അവസാനായിട്ട് ഇങ്ങനെ അഞ്ജലി ഷോർട്ട് റെഡി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴേ അതൊരു 3-3.5 വർഷമായിട്ട് കേട്ടോണ്ടിരുന്നിട്ട് പെട്ടെന്ന് അതിനി നാളെ മുതൽ ഇല്ലാന്ന് ആലോചിക്കുമ്പോ അത് ഭയങ്കര
പെട്ടെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈയടിക്കുമ്പോഴാണ് ഇവരെല്ലാരും ഓടി വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇനി എന്തായാലും അടുത്ത ആരാ കഴിയാൻ പോകുന്നത്, അപ്പൊ അടുത്ത അഞ്ജലി ഗോപികന്റെ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ക്യാമറ പിടിച്ച് ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും, അപ്പൊ കഴിയുന്നില്ല.
എന്റെ പുറകെ ആയിരുന്നു.
അപ്പൊ എല്ലാവരും പോയി. ആ ഷോട്ട് കഴിഞ്ഞ് ലാസ്റ്റ് ഷോട്ട് എൻ്റെ, അത് കഴിഞ്ഞിട്ട് ആ വീടിൽ നിന്ന് സാന്ത്വനം വീട്ടിൽ നിന്ന് ഓരോ പ്രോപ്പർട്ടി ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. വീടിങ്ങനെ കാലിയായിട്ട് ഞാനും അച്ചൂട്ടനും മാത്രം. അതൊരുമാതിരി എന്താ പറയാ, ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്.
കഴിഞ്ഞതിൽ വിഷമമുണ്ട്, പക്ഷെ എന്നാലും ഇനി നിന്നെ കിട്ടൂല ഫുള്ള് വീട്ടിൽ അങ്ങനെ എപ്പോഴെങ്കിലും
അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അവർക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു.
അവർക്ക് സന്തോഷമായിരുന്നു ഇവര് പോകുന്നോണ്ട്.
പറഞ്ഞേക്കണ്ടല്ലോ, തന്നെ പോയിക്കോളല്ലോ. പിന്നെ ഇവര് വീട്ടിലുണ്ടായിട്ട് വലിയ ഇത് ഉപയോഗമൊന്നുമില്ല, കാരണം ഒരു പണിയും ചെയ്യൂല, ഒന്നും ചെയ്യില്ല. അമ്മ ഭക്ഷണം വിളിക്കും.
നമ്മള് വെറുതെ റൂമിൽ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. അപ്പുറത്തെ പോയി ആ എഫേർട്ട് മനസ്സിലാക്കണം. ഷോർട്ടിന് വിളിച്ചാ പോവാൻ അതൊന്നല്ല, ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി വീടിന്റെ പുറത്ത് പോയി ജനലിന്റെ അവിടെ പോയിട്ട് എന്തൊക്കെയോ ഒരു ശബ്ദം ഉണ്ടാക്കി ഞങ്ങളെ പേടിപ്പിക്കും.
ആ വീഡിയോ കൂടി ഉണ്ടതായിരുന്നു.
അയ്യോ,
മൊത്തം വിളിക്കാൻ പറയാ, ഞങ്ങൾക്ക് എവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റൂല. സത്യം ചേട്ടാ, ഒരു കാര്യം ഇപ്പം ഒരു ആണും പെണ്ണും ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്കത്
ഞങ്ങൾക്ക് റൂം അടച്ചിട്ട് കുറ്റിയിടൊക്കെ വേണം.
അല്ല, ഒരാണും പെണ്ണും അങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ ഇത് രണ്ടാണുങ്ങൾ.
കുറെ തൊഴിലുറപ്പ് ചേച്ചിയാരും കൂടെ എന്റെ അമ്മ അവിടെ വന്ന് ഇറങ്ങി. പിന്നെ പറയാനൊന്നുമില്ല, എടാ കണ്ണാ നീ കാരണം ആ കുടുംബ ആ ബാലേട്ടൻ ചിപ്പി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പുറത്തുള്ളവർ വിചാരിക്കും ഞാൻ എന്താ തെറ്റ് ചെയ്തിട്ട് പ്രശ്നക്കാരനാന്ന് വിചാരിക്കും.
പ്രശ്നക്കാരനാണ്,
പക്ഷെ അതില് ഒരമ്മമ്മക്ക് മാത്രം എന്തോ എന്റെ അടുത്ത് ഇച്ചിരി കലിപ്പോട്ടാണ്. ഒരു മൺവെട്ടി വെച്ച് ഇവനെ.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
Hello, hi, welcome to Ginger Media. ഇന്നൊരു GET TOGETHER എന്ന് പറയുന്ന ഒരു പുതിയ ഷോ എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം ഇന്ന് ഇവരെ എല്ലാവരെയും ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റയറാണ്. എനിക്ക് തോന്നുന്നില്ല ഇവരെ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരു ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ടില്ല. ഏറ്റവും ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു സീരിയലാണ് സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ. അപ്പോൾ അതിലെ ആർട്ടിസ്റ്റുകൾ ഓരോ ആൾക്കാരെ നമ്മൾ ഇൻഡിപെൻഡൻ്റ്ലി ഇൻഡിവിജ്വലി ഇൻ്റർവ്യൂസ് എടുത്തിട്ടുണ്ട്. So I am welcoming the team. Hello.
Hello.
Right from here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജനെ, Welcome.
എന്താണ്? Thank you.
And Gopika, Welcome.
Thank you.
Rajeev
എനിക്കതൊരു പുതിയ എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇന്റർവ്യൂ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ, നമ്മളും ആദ്യമായിട്ടാണ്.
നമ്മളും ആദ്യമായിട്ടാണ്.
നിങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ കണ്ട് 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 ഉണ്ടെങ്കിലും നമ്മൾ നേരിട്ട് പരിചയപ്പെടുന്ന ആദ്യമായിട്ടാണ്. എന്തായാലും ഒരു
ഹായ്, thank you, വീണ്ടും വരാൻ പറ്റിയത്.
ഇതിനു മുമ്പ് രക്ഷ കാണാൻ വേണ്ടി ഞങ്ങൾ കാലിക്കറ്റ് വന്നിട്ടാണ് ഇന്റർവ്യൂ എടുത്തത്.
അതെ അതെ, പക്ഷെ ഞാനിപ്പോ എറണാകുളത്ത് വന്നിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് കൂടെ ചോദിക്കേ.
എന്തുകൊണ്ട്?
കാരണം നമ്മള് കുറച്ച് ദിവസമായി മിസ് ചെയ്യുന്നു, ഞങ്ങൾക്ക് ഒരു മാസമായി ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നു. അപ്പൊ ഞങ്ങൾ എങ്ങനെ കാണാൻ പറ്റും? എവിടെ ഇപ്പൊ ഞങ്ങൾ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ കാണും, അല്ലെങ്കിൽ വർഷത്തിൽ എപ്പോഴെങ്കിലും ഒന്ന് മീറ്റ് ചെയ്യണം. അപ്പൊ നമ്മളെല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പൊ ഞങ്ങൾ ജിഞ്ചർ മീഡിയയോട് thanks പറയണേ ഫസ്റ്റ്. ഞങ്ങളൊന്ന് ടീം എല്ലാവരും ഒരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂവിന് വിളിച്ചപ്പോ
അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. അജിക്കുട്ടാ, എന്തുണ്ട് വിശേഷം പറയൂ.
എന്തോ സുഖമായിട്ടിരിക്കുന്നു.
2 months back ആണ് നമ്മൾ കണ്ടത്. വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ടീമിന്റെ കൂടെ വീണ്ടും ഇങ്ങനെ ഇരിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
അപ്പൊ ആദ്യം തന്നെ ശരിക്കും നിങ്ങൾ ഒരുമിച്ച് വീട് പോലെ എന്നല്ല, തീർച്ചയായിട്ടും ഒരു വീട്ടിൽ തന്നെ നിൽക്കുന്ന പോലെ വളരെ ഹാപ്പി ആയിട്ട് നിന്നിട്ട് പെട്ടെന്ന് ആ ഒരു തീർച്ചയായിട്ടും ഒരു സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും അതിനൊരു എൻഡ് ഉണ്ടാവണം. അത് എത്ര ഗംഭീര പരിപാടിയാണെങ്കിലും ആൾക്കാർ വ്യൂവേഴ്സ് ഉണ്ടെങ്കിലും അതിനൊരു എൻഡ് ഫുൾ സ്റ്റോപ്പ് വേണമല്ലോ. എന്നിട്ട് ചിലപ്പോൾ അടുത്ത് തുടങ്ങും. പക്ഷെ അങ്ങനെ ഒരു എൻഡ് ആയപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ എല്ലാവർക്കും തീർച്ചയായിട്ടും പറയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കത് വീണ്ടും ബാക്ക് ഒരുമിച്ചിരിക്കും റീയൂണിയൻ പോലെ, how do you feel എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജീവ് ഏട്ടാ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞ കറക്റ്റ് തന്നെ, നമുക്കൊരു വീട് പോലെ തന്നെയായിരുന്നു. പക്ഷെ അത് എൻഡ് ആയപ്പോ എന്ന് വെച്ചാൽ എല്ലാവരും പല പല സമയത്ത് പോയി. ക്ലൈമാക്സ് ആയപ്പോ ഇവര് ഞങ്ങൾ കുറച്ച് പേരെ ഉണ്ടായിരുന്നു, ബാക്കി എല്ലാവരും പോയി. അപ്പൊ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ ഒരു റീയൂണിയൻ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ അനീഷ് വിളിച്ചിട്ട് അനീഷ് ഇത് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് അയ്യോ ഇത് കൊള്ളാലോ ഐഡിയ, കൊള്ളാലോ. പക്ഷെ എനിക്ക് എന്ന് വെച്ചാൽ ഇവരൊക്കെ പല പല സ്ഥലത്ത് ഇവരൊക്കെ കിട്ടുമെന്നായിരുന്നു. അപ്പൊ ഞാൻ അനീഷിനോട് അതന്നെ ചോദിച്ചത്, അവരെല്ലാവരും ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു.
ഓക്കെ,
അങ്ങനെ ഒരു 2 days ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതിലുള്ളിൽ കിട്ടുന്നു, നമുക്കങ്ങനെ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി സത്യം.
ആണ്,
അത് നമുക്കത് ഇവരൊക്കെ നമുക്ക് ഇപ്പൊ അങ്ങനെ സീരിയലിന്റെ ഒരു ഇതല്ല, നമ്മളെന്തോ ഒരു റിലേറ്റീവ്സ് എല്ലാവരും കൂടി
അതെ,
അത്രേ ഉള്ളൂ.
കണ്ട ഒരു ഫീല്. അതാ
നമുക്കും ഇതിനു മുമ്പ് അറിയാവുന്നവര് തന്നെയാണ് അല്ലേ?
ആ
ശരിക്കും സജന, ഈ ആൾക്കാർ പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നൊരു അത് ശരിക്കൊരു കാര്യമാണ്.
അതെ അതെ,
ഇപ്പം നമ്മൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അല്ലെ വീട്ടിൽ ഒരു 10-20 ദിവസം നിന്നിട്ട് പെട്ടെന്നൊരു ഹോസ്റ്റലിലേക്ക് മാറുമ്പോഴായിരിക്കും വീടിൻ്റെ വില മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ച് സ്കെഡ്യൂൾ ബ്രേക്സ് ഉണ്ട് എങ്കിൽ പോലും ഒരുമിച്ച് നിന്നിട്ട് പെട്ടെന്ന് അതൊന്നുമില്ല എന്നുള്ളൊരു
മനസ്സിലാവാം. ഭയങ്കര വിഷമായിരുന്നു.
പക്ഷെ അതെന്താ വെച്ചാൽ നമ്മള് ആദിത്യൻ സാറ് മുന്നേ മുതലേ ഇങ്ങനെ ഇനി ഇത്ര ഷെഡ്യൂളേ ഉള്ളൂ, ഇനി ഇത്ര അങ്ങനെ പറയുമ്പോഴേ നമുക്കുള്ളിലൊരു എന്താ ഒരു നമുക്കൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ഭാരം പോലെ ഫീൽ ചെയ്യാറ്.
ആദി.
ഈവൻ 1 year മുന്നേ പേടിച്ചിരുന്നു, അയ്യോ സീരിയൽ തീരുന്ന ആ ഡേ എന്തായിരിക്കും, നമ്മൾ എത്രയോ സംസാരിച്ചിട്ടുണ്ട് ആ ഡേനെ പറ്റി.
അതെ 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 അതെ.
അതുകൊണ്ട് എന്താ പറയാ, മിസ്സിങ് ആ ഒരു ടെൻഷൻ മുന്നേ ഉണ്ടായിരുന്നു. കഴിഞ്ഞപ്പോ ഇപ്പോഴും ഭയങ്കരമായിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മുടെ ഫാൻസ് തന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും എഡിറ്റ്സിലൂടെയും. ഇപ്പോഴും നമുക്ക് എഡിറ്റ്സിലൂടെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹവും സപ്പോർട്ടും തന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെപ്പോഴും ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് സാന്ത്വനം എല്ലാം.
ഇവരുടെ ലാസ്റ്റ് ഡേ ഭയങ്കര കരച്ചിലും
ഞാൻ കണ്ട വീഡിയോ ടേക്ക് പോയത് കരയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും
അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് അവസാനമായിട്ട് ഇങ്ങനെ അഞ്ജലി ഷോർട്ട് റെഡി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴേ അതൊരു 3-3.5 വർഷമായിട്ട് കേട്ടോണ്ടിരുന്നിട്ട് പെട്ടെന്ന് അതിനി നാളെ മുതൽ ഇല്ലാന്ന് ആലോചിക്കുമ്പോ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഞങ്ങൾ എല്ലാരും ക്യാമറ പിടിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഓരോ ആൾക്കാരെ. അപ്പൊ എന്റെ ഫസ്റ്റ് കഴിഞ്ഞപ്പം അറിയില്ല, ഇവരൊന്നും അറിഞ്ഞില്ല.
കഴിയുമ്പോ അറിഞ്ഞില്ല നമ്മള്.
ശരി.
പെട്ടെന്ന് ക്ലാപ്പ് കേട്ടപ്പോൾ ഓടിപ്പോയി.
ലാസ്റ്റ് ഷോട്ട് എടുക്കുന്നെന്ന് ഇവര് പറഞ്ഞിട്ടില്ല.
ഓ, അറിഞ്ഞില്ലായിരുന്നു.
ചിലപ്പോ ഇവരെ തിരക്ക് കൊണ്ടായിരിക്കും പറയാഞ്ഞത്, പക്ഷെ ഞങ്ങൾ ആരും അറിയില്ല.
അതെ.
അപ്പൊ പെട്ടെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈയടിക്കുമ്പോഴാണ് ഇവരെല്ലാരും ഓടി വരുന്നത്. ബാക്കിൽ ഫോണെടുത്ത് ഇത് പറയണ്ടേന്ന് വിചാരിച്ചു. അപ്പൊ വിചാരിച്ചു ഇവരെ തിരക്ക് കൊണ്ട് ഡയറക്ടർക്കൊക്കെ തിരക്കായിരിക്കില്ല ആ സമയത്ത്, പെട്ടെന്ന് തീർക്കണം എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ ഇനി എന്തായാലും അടുത്ത ആരാ കഴിയാൻ പോകുന്നു. അപ്പൊ അടുത്ത അഞ്ജലി ഗോപികന്റെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ
ഓ, അങ്ങനെ.
എന്റെ പുറകെ ആയിരുന്നു.
ക്യാമറ പിടിച്ച് ഇപ്പൊ കഴിയോ ഇപ്പൊ കഴിയോ, അപ്പൊ കഴിയുന്നില്ല. ഞങ്ങളെല്ലാരും നോക്കുമ്പോ ഒരു മീഡിയ ഫുള്ള് മീഡിയാസ് ഒക്കെ നിൽക്കുന്ന പോലെ എല്ലാരും ഫോൺ പിടിച്ചിരിക്കുക. അപ്പൊ അടുത്ത്
കാരണം ലാസ്റ്റ് സാധനമല്ലേ,
അതെ
അവസാനം പെട്ടെന്ന് തീർക്ക്.
തീർക്ക്.
പെട്ടെന്ന് തീർക്കുക, ഒരാൾ അതിനുള്ളിൽ പോയി റൂമിന്റെ ഉള്ളിൽ.
അതെ
അങ്ങനെയാണ് അവളുടെ കറക്റ്റ് ആയിട്ട് കിട്ടി. കാരണം അതൊരു ഓർമ്മയാണ്, നമുക്ക് മെമ്മറീസ് അല്ലേ, ഇങ്ങനെ കുറെ കാലം കഴിഞ്ഞാലും അവിടെ ലാസ്റ്റ് ഇത്രയും വർഷമായിട്ട് പോയിക്കൊണ്ട്.
ഞങ്ങളുടെയും ലാസ്റ്റ് ഡേ ആയിരുന്നു, ആ വീട്ടിലും ലാസ്റ്റ് ഡേ ആയിരുന്നു.
അതെ, വീട്ടിലെ ലാസ്റ്റ് ഡേ ആയിരുന്നു.
അപ്പൊ അത് ഭയങ്കര ആ വീട്ടിൽ നിന്ന്
ഒരു മൈൻഡിന് അല്ലേ
അതെ അതെ.
ഇറങ്ങുമ്പോ.
അച്ചു?
അല്ല, ലാസ്റ്റ് സീന് ശരിക്കും ഞാനും സൈൻ ചേട്ടനുള്ള സീനായിരുന്നു.
ശരി. ആ,
ബാക്കി എല്ലാരും ഞങ്ങൾ സീക്വൻസിൽ സീനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. ആ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാരും വന്നിട്ട് യാത്ര പറഞ്ഞിട്ട് പോകുന്നത്. അപ്പൊ നമുക്കിത് അവര് പോകുന്നതിന്റെ വിഷമമുണ്ട്, പിന്നെ സീനിൽ അഭിനയിക്കുന്ന ഇതെല്ലാം കൂടെ
അതെ, അതായത് നമ്മളെ ഈ ബാക്കി സീരിയലുകൾക്ക് കൂടുതൽ ഔട്ട്ഡോർ അവിടെ ഇവിടെ അങ്ങനെയൊക്കെ ഷൂട്ട് ഉണ്ടാവാറുണ്ട്. നമ്മുടെ സാന്ത്വനത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് തന്നെയായിരുന്നു പ്രധാനമായിട്ടുള്ള ലൊക്കേഷൻ.
അതെ.
അപ്പൊ ഈ 3.5 വർഷം കഴിഞ്ഞിട്ട് ഇവരൊക്കെ പോയി ഷൂട്ട് കഴിഞ്ഞിട്ട്, പിന്നെ ഞാനും അച്ചൂട്ടനും മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് സീനും ഷോട്ടൊക്കെ എൻ്റെയും ഇവൻ്റെയും.
ഓ, അതൊരു വിഷമിച്ച്.
അപ്പൊ അത് കഴിഞ്ഞ് ലാസ്റ്റ് ആ സാന്ത്വനം വീട്ടിലെ ലാസ്റ്റ് ഷോട്ട് എൻ്റെയും. അപ്പൊ 3.5 വർഷം നമ്മൾ അവിടെ ഉണ്ടായിട്ട് മാസത്തിൽ ഒരു 20-25 ദിവസം നമ്മൾ സാന്ത്വനം വീട്ടിലാണ്. അപ്പൊ എല്ലാവരും പോയി ആ ഷോട്ട് കഴിഞ്ഞ് ലാസ്റ്റ് ഷോട്ട് എൻ്റെ, അത് കഴിഞ്ഞിട്ട് ആ വീടിൽ നിന്ന് സാന്ത്വനം വീട്ടിൽ നിന്ന് ഓരോ പ്രോപ്പർട്ടി ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക, സാന്ത്വനം ഇങ്ങനെ കാലിയാക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഞാനും അച്ഛനും മാത്രം ഇങ്ങനെ വീടിൻ്റെ മൊത്തം എല്ലാ റൂമിലും നടന്നു, വീടിന് ചുറ്റും നടന്നു. അങ്ങനെയൊക്കെ നടന്നു വരുമ്പോൾ പിന്നെ സാന്ത്വനം വീട് കാലിയായി കിടക്കുക. അതിനകത്ത് ഫർണിച്ചേഴ്സും എല്ലാ സാധനങ്ങളും പ്രോപ്പർട്ടി ആയിരുന്നു.
അത് നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ.
വീടിങ്ങനെ കാലിയായിട്ട് ഞാനും അച്ചൂട്ടനും മാത്രം. അതൊരുമാതിരി എന്താ പറയാ, ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്. എല്ലാവരും പോയി. എന്നിട്ട് ഞാനും അച്ഛനും അച്ഛനും കുറേ നേരം ഇറയത്ത് ഇങ്ങനെ ഇരുന്നു. ഇവരൊക്കെ പോയി.
ഭാഗം വെച്ച് പോയ പോലെ.
അതെ, സത്യം സത്യം ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം പറഞ്ഞ പോലെ സിനിമയാണെങ്കിൽ മാക്സിമം ഒരു 40 ദിവസം 50 ദിവസം പോട്ടെ, 100 ദിവസം ഒരു വലിയ സിനിമയാണെങ്കിൽ.
അതെ, പോട്ടെ. അതെ അതെ, 100 ദിവസം.
ഇത് നമ്മൾ 3.5 വർഷമാണ് എല്ലാവരും ഒരുമിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഇപ്പൊ പറയുമ്പോഴും വിഷമം വരിക. അത് ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര വേദനയായിരുന്നു ഉള്ളിൽ. അത് തീർന്ന ആ വീട്ട് നമുക്ക് ലാസ്റ്റ് ദിവസത്തെ ഷൂട്ടിനേക്കാളും കൂടുതൽ വിഷമം ആ വീട്ടിൽ നിന്ന്, സാന്ത്വനം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരുന്നു.
ഭയങ്കര ഉള്ളിൽ വിഷമം ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ എല്ലാവരും പോയി. ഈ പറഞ്ഞ പോലെ ഒരു കണക്കിന് അത് നന്നായി. ലാസ്റ്റ് ക്ലൈമാക്സ് ഷൂട്ടിന് ഞാനും രാജീവേട്ടനും അച്ചും ചിപ്പി ചേച്ചിയും ഗിരീഷും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു കണക്കിന് നന്നായി. ഇവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൂട്ടക്കരച്ചിലായിട്ട് മറ്റേ മരണ വീട് പോലെ ആയേനെ.
കരഞ്ഞ് മെഴുകി നാശാക്കിയത്.
അപ്പൊ ഒരു കണക്കിന് ഓർത്തപ്പോ അത് ഓരോരുത്തർ നേരത്തെ കഴിഞ്ഞ് പോയത് നന്നായി എന്ന് തോന്നി. അപ്പം
അല്ല, ഇവരൊക്കെ കരയാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. കാരണം ഭയങ്കര ഇവർക്കൊക്കെ പെട്ടെന്ന് ഇമോഷൻ പെട്ടെന്ന് ഈ വർക്കൗട്ട് ആവുന്ന ആൾക്കാരാണ്, നമുക്ക് കൺട്രോളിങ് ഒന്നുമില്ല.
അയ്യോ,
ഒരാള് തുടങ്ങിയിട്ടാൽ ഇങ്ങനെ കഥ പറയും, ഇനി കുറച്ച് ദിവസം കൂടെ അത് പറഞ്ഞ് എല്ലാരും കണ്ണു നിറഞ്ഞ് അപ്പൊ ഭയങ്കര സങ്കടമായി.
അപ്പോഴേ കണ്ണു നിറയാൻ തുടങ്ങും. ആ
അങ്ങനെ ഓരോ എണ്ണി എണ്ണി ഓരോ ദിവസം ഇങ്ങനെ പോവാ.
അപ്സരയുടെ കഴിഞ്ഞപ്പോ അവള് കരയുന്ന കണ്ടപ്പോ നമുക്കും വിഷമായി.
അതെ, നമ്മൾ കരഞ്ഞു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ലാസ്റ്റ് ഡേ ഒക്കെ അടുപ്പിച്ച് നമ്മള് ഫുഡൊക്കെ ഓർഡർ ചെയ്യും.
ആ ഫുഡ് ഓർഡർ ചെയ്യാ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം എപ്പോഴും ഒരുമിച്ചാ കഴിക്കുക.
ഓ, അങ്ങനെ മാക്സിമം ഒരുമിച്ചാകാൻ കൂടുതൽ ട്രൈ ചെയ്യും.
ആ പക്ഷെ കൂടുതലും നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുക എപ്പോഴും ഇങ്ങനെ.
കഴിക്ക് കഴിക്ക് എന്ന് നിർബന്ധിക്കുക.
അതെ, സ്നേഹമൊക്കെ കഴിക്ക് ചേട്ടാ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ആ ഒരു പൊസിഷൻ അങ്ങനെ അത്രയും നിന്നിട്ട് പെട്ടെന്ന് അതൊന്നും ഇല്ലാതാകുന്നു എന്ന് പറയുമ്പം അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരുന്നു ആക്ച്വലി. അത് ലൈക്ക് ഒരിക്കലും അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു. പക്ഷെ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് വരാൻ ചിലപ്പോൾ കുറേ ടൈം എടുക്കില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
അങ്ങനെ ഉണ്ടായത് തീരുമെന്ന് അറിയെങ്കിലും ഈ സമയം അടുത്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് വിഷമായിരുന്നു. ഈ ഷെഡ്യൂളും കൂടി ഉള്ളൂ എന്നറിഞ്ഞപ്പം എന്താ പറയാ, അത് ഭയങ്കര വിഷമമായിരുന്നു. അത് ഇല്ല ഇല്ല ഇല്ല, രാജേട്ടൻ പറ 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 പറ.
അത് ഈ പറ.
അല്ല, ഞാൻ ആലോചിക്കണേ ഇപ്പൊ ഇങ്ങനെ ഇല്ല പറഞ്ഞു പറഞ്ഞു വളരെ
ആരെങ്കിലൊക്കെ പറ.
ഏയ് ഇല്ല ഇല്ല.
മാന്യമായിട്ട് ഇത് ശരിക്കും നമുക്കറിയാമല്ലേ.
മാന്യൻ.
അതെ, ലൊക്കേഷനിൽ അറിയാം.
അല്ല, അത് ഇതാണ് പ്രശ്നം.
അതെ.
നമ്മളിപ്പോ സീരിയലായാലും നമ്മൾ അഭിനയിക്കുക എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു, ഏത് സീരിയലിനും അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവും. പക്ഷെ നമുക്കിത് ഇപ്പൊ നമ്മളൊക്കെ ഒരു ലൈഫ് ആ ഒരു ചുറ്റുപാടായിട്ട് കുറേം കൂടിയും റിലേറ്റഡ് ആണ് ഇതൊക്കെ.
അതെ അതെ
അപ്പൊ നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് കൂടുതലും സങ്കടം വരുന്നത്. ഇപ്പൊ ഇവരൊക്കെ ഒരു ക്യാരക്ടറായിട്ട് അഭിനയിച്ചു പോകാൻ ഇത്രയും ഉണ്ടാവില്ല, കുറച്ചാൾ നിന്നതിന്റെ ആ ഒരു ഇത് ഉണ്ടായിരുന്നുള്ളൂ.
അതെ
നമ്മൾ എല്ലാവരും അതിന് ഫുൾ ഓരോ ക്യാരക്ടേഴ്സിനും അവരേതായ ആ ഒരു സ്പേസ്, അല്ല അത് അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ.
സ്പേസും
ഇപ്പൊ ശിവനായാലും അച്ചു ആയാലും, അപ്പൊ ശിവന്റെ ക്യാരക്ടർ വേറെ ആളെ ആർക്കും ചിന്തിക്കാൻ പറ്റുന്നില്ല അതില്.
അതെ അതെ എല്ലാവർക്കും ഒരു പേഴ്സണൽ സ്റ്റൈൽ ഓഫ് ആക്ടിങ്ങും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇപ്പൊ അപ്പുവിന് വേറെ കുട്ടീനെ ആരും ഫേസ് വരുന്നില്ല, അഞ്ജലി വേറെ വരുന്നില്ല.
അതെ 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 അതെ
അപ്പൊ അതൊരു ഭാഗ്യം, അതൊക്കെ ഭാഗ്യം തന്നെ,
ആ ഭാഗ്യം.
ഭയങ്കര
ലക്ക് തന്നെ. അതിൽ നമ്മൾ വന്ന് പെട്ടു. പക്ഷെ എല്ലാവർക്കും അത് ഇഷ്ടമായി, അത് ഭയങ്കര സന്തോഷം.
ഇപ്പം നമ്മൾ വീട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണക്റ്റ് ആകുന്ന ഒരു സ്ഥലമാണ് വീട് എന്ന് പറയുന്നത്, ഫാമിലി. പക്ഷേ ഒരു പക്ഷേ വീട്ടിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിലുപരി അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റിലുപരി ഇവിടെ നിങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യെസ് ഓർ നോ?
യെസ്,
യെസ്.
പിന്നെ
കാര്യം
അതെല്ലാവരും
ചോദിക്കാൻ
വീട് സെക്കൻഡ് ആയിരുന്നു എനിക്ക്. എന്നെ
ആ
അതൊരു ഭയങ്കര കാര്യം
സംബന്ധിച്ചിടത്തോളം ഞാൻ വീട്ടിൽ പോകുന്നതൊക്കെ സാന്ത്വനം വീട്ടിലോട്ട് പോകുന്നത്. കാര്യം നമ്മുടെ ഫാമിലി മൊത്തം അവിടെയാണ്. പിന്നെ ബാക്കി ഒരു മാസത്തിൽ ചിലപ്പോൾ ഒരു 5-6 ദിവസം മാത്രമേ നമ്മൾ നമ്മുടെ വീട്ടിൽ കാണത്തുള്ളൂ.
ശരിക്കുള്ളൂ.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഉറങ്ങാനും കൂടുതലും അങ്ങനെ പുറത്തിറങ്ങാനൊന്നും ഉള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മളെ വീട്ടിൽ അച്ഛനമ്മ ഫുഡ് കഴിക്കും, ഉറങ്ങും, അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ബാഗ് നോക്കി
<laughs> വീട്ടുകാരെങ്കിലും ഒരു ദിവസമെങ്കിലും ആരുടെങ്കിലും വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും കഴിഞ്ഞതിൽ വിഷമമുണ്ട്, പക്ഷെ എന്നാലും ഇനി നിന്നെ കിട്ടൂല ഫുള്ള് വീട്ടിൽ, അങ്ങനെ എപ്പോഴെങ്കിലും ആരെങ്കിലും പറയുമോ വീട്ടുകാര്?
സത്യം. അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അവർക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു.
അവർക്ക് സന്തോഷമായിരുന്നു അവര് പോകുന്നോണ്ട്.
നമ്മള്
വീട്ടിൽ നിന്ന്
ഇതപ്പൊ പറഞ്ഞേക്കണ്ടല്ലോ, തന്നെ പോയിക്കോളല്ലോ.
പോയിക്കോ പോയിക്കോ പോയിക്കോ,
ആ ചേട്ടന്റെ കാര്യം
ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ അതെ,
അല്ല, പോകുമ്പോ ഇത്തിരി കരച്ചിലൊക്കെ ഉണ്ടാവുള്ളൂ. അമ്മ ഗേറ്റ് കഴിഞ്ഞാ കഴിഞ്ഞു.
മറ്റേ കൊണ്ടാട്ടി ഊർക്ക് പോയതല്ലേ പറഞ്ഞിട്ട്.
ട്രെയിന് കയറ്റി വിടുന്നവരെ ഒരു വിഷമം, പിന്നെ നമ്മള്
പിന്നെ ഇവര് വീട്ടിലുണ്ടായിട്ട് വലിയ ഇത് ഉപയോഗമൊന്നുമില്ല. കാരണം ഒരു പണിയും ചെയ്യൂല, ഒന്നും ചെയ്യില്ല. അമ്മ ഭക്ഷണം എടുത്ത് വിളിക്കും ഇവര്.
ഫുൾ ടൈം കിടന്നു.
അല്ല അമ്മ, അമ്മ പറഞ്ഞു അതൊന്നും ഇവിടെ പറയില്ല, മോശം.
അതെ അതെ,
എല്ലാം നന്നായിട്ട് അറിയാം എന്നല്ലേ ഈ രാജീവേട്ടനെ പറയുമ്പോഴേ, നമ്മളിപ്പം നോക്കുമ്പോൾ സീരിയലാണെങ്കിലും ഏട്ടൻ ആ ഒരു റെസ്പെക്ട് പരിപാടി, പക്ഷെ ഇൻ റിയൽ നോക്കുമ്പോൾ ഇപ്പം ഷൂട്ടിന്റെ ടേക്കിന്റെ ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്, ഇപ്പം ടേക്കിന്റെ മുമ്പൊക്കെ ആണെങ്കിലും ഭയങ്കര അടിച്ചു പൊളിച്ച് ചില്ല് ചെയ്ത് കറക്റ്റ് ആക്ഷൻ പറയുമ്പോൾ പുള്ളി ഇതാവും, ബാക്കിയുള്ളവർ ആ
അപ്പൊ അതുകൊണ്ട്
സത്യം
മൂഡിൽ ചിരിച്ച് അവരെയും കൂടെ.
അത്
സത്യം സത്യം.
സത്യമാണോ അത്?
സത്യം.
ആ, എങ്ങനെയുണ്ട് രാജീവേട്ടാ, കറക്റ്റ് അല്ലേ?
രാജീവേട്ടന്റെ പ്രശ്നം എന്താ അറിയോ? ചേട്ടൻ നമ്മളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ കളി ഓരോന്ന് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും തമാശ കളിച്ച് ഞങ്ങളൊക്കെ അങ്ങനെ അതിൽ ചിരിച്ചിരിച്ച് നിൽക്കുമ്പോ ആക്ഷൻ എന്ന് പറയുമ്പോൾ ആള് ഭയങ്കര അടിപൊളിയായിട്ട് ആക്ട് ചെയ്യും. ഞങ്ങളായിരിക്കും അതൊക്കെ ഓർത്തിട്ട്
അതൊന്നല്ല,
വഴക്ക് കേൾപ്പിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ വീട്ടില്, നമ്മുടെ വീട്ടില് ചെറിയ കുട്ടികളായിരിക്കില്ല ഏറ്റവും ഒച്ചയും ബഹളവും ഇട്ട് നടക്കുക.
അതൊക്കെ കേൾപ്പിച്ചിട്ട് അത്
അതെ.
ചേട്ടനെ ഷോട്ടിന് വിളിക്കാൻ അസിസ്റ്റന്റ് ഡയറക്ടർ പോയി കഴിഞ്ഞാൽ ചേട്ടൻ വരുന്ന വഴി മൊത്തം അറിയും ഷോട്ടിന് വേണ്ടി ബഹളം വെച്ച് പാട്ട് പാടി.
ഡാൻസ് ഒക്കെ കളിച്ച്.
പക്ഷെ ഷോട്ടിന്റെ ഇടയിൽ ഭയങ്കര വലിയേട്ടൻ,
കാരണം നമുക്ക് സന്തോഷമുള്ള സ്ഥലത്താകുമ്പോഴേ ഞാൻ വീട്ടിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം
ആണോ സജ്ജനെ?
അതെ.
അത് നോക്കി ഞങ്ങൾക്ക് ഏറ്റവും ടഫ് എന്ന് വെച്ചാൽ ആക്ട് ചെയ്യാനാ. കാരണം ഇതുവരെ തമാശ കളിച്ച ആള് ബാലേട്ടാ ബഹുമാനൊക്കെ ബാലേട്ടാ
ഭയങ്കര സീരിയസ് ഉപദേശം,
അതൊരു
അങ്ങനെ.
അതൊരു ഭാഗ്യമാണ്, അത് നിമിത്താണ് അതൊക്കെ.
സംഭവം അല്ലേ?
ഞങ്ങൾക്കല്ലേ ടഫ്. ഇത്രയും തമാശ കളിച്ച ആളെ വന്നിട്ട് പെട്ടെന്ന് നമ്മൾ ആക്ട് ചെയ്യാൻ ഭയങ്കര ബഹുമാനമൊക്കെ കൊടുത്തിട്ട് ഭയങ്കര അങ്ങനെ. അല്ലാത്ത സമയത്ത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഒന്ന് മിണ്ടാണ്ടിരിക്കും.
ഇതാണ്.
മിണ്ടാതിരിക്കുക,
കാരണം ഇവനൊക്കെ ഇല്ല.
അച്ഛന് വഴക്ക് കേൾപ്പിച്ചിട്ടുണ്ടോ?
അല്ല, വഴക്ക് കേൾപ്പിച്ചിട്ടില്ല അല്ലേ, ഇതേപോലെ തന്നെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്.
എല്ലാരും എൻജോയ് ചെയ്യും.
എനിക്ക് നമ്മുടെ ഈ അമ്മ മരിച്ചൊരു സീക്വൻസ് എടുത്തോണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ അവിടെ നിന്ന് അമ്മയുടെ ബോഡിയുടെ അടുത്തിരുന്ന് കരഞ്ഞതിന് ശേഷം നമ്മുടെ സേതുവേട്ടൻ എന്നെ എണീപ്പിക്കും.
ആ,
ഞാൻ നേരെ നമ്മുടെ ബാലേട്ടന്റെ നെഞ്ചിൽ പോയി കിടന്ന് പൊട്ടിക്കരയാ. അപ്പോൾ പൊട്ടിക്കരയുന്ന വൈറ്റ് ഷൂട്ട് എടുത്തതിന് ശേഷം ഈ നമ്മുടെ ഈ 2 എടുക്കുന്ന സമയത്തിന് ഞാനിങ്ങനെ പൊട്ടിക്കരയുന്ന ആ ഫീലിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ, അങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ, അപ്പൊ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും വലിയേട്ടന്റെ നെഞ്ചിന്റെ അതുവരെ ഉള്ളൂ എന്റെ തല. ഞാൻ ഇങ്ങനെ നിൽക്കുക.
ഓക്കെ.
എന്നിട്ട് അവിടെ നിന്ന് ഞാനിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ, അപ്പൊ ഞാൻ തന്നെ ഇത് ഇങ്ങേരുത്
അല്ല,
Real versus real.
അത് നമ്മൾ കണ്ടില്ല.
അല്ല. എന്നിട്ട് ഷോർട്ട് സമയത്ത് ഭയങ്കര പുള്ളി പെട്ടെന്ന് ഒരു സ്വിച്ച് ഇട്ട് കണക്കങ്ങ് മാറുക. ഞാൻ അതേപോലെ ട്രൈ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊക്കെ വീണ്ടും റിയൽ
ക്യാരക്ടറാവും.
ആ സമയത്ത് പാട്ടൊക്കെ പാടി നിൽക്കുവല്ലേ?
പറഞ്ഞാൽ
അതാണ് പ്രശ്നം ഞങ്ങളെ.
കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ ട്രീറ്റ് ഉണ്ട് കേട്ടോ,
ട്രീറ്റ്
അതായത് സീനെന്ന് പറഞ്ഞാൽ താഴെ മരിച്ചു കിടക്കുന്നു, അപ്പൊ മേളില്
ശരിയാക്കി തരാം.
അല്ലേ? അടിപൊളി. അതെ കുട്ടി ശരിക്കും പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് ബിഹേവിയർ എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അത് നമുക്ക് സന്തോഷം കിട്ടണ എന്താണ് അത് ചെയ്യാ. ചീത്ത കേൾക്കലൊക്കെ ഇവരുടെ പിന്നെ എന്താണെന്നറിയോ, വേറെ ഇതുണ്ട്. ഇപ്പൊ നമ്മളെ ചീത്ത പറയാത്തത് നമ്മള് പേടിച്ചിട്ടൊന്നുമല്ല,
പറഞ്ഞിട്ട് കാര്യമില്ല,
സീനിയർ എന്നുള്ളൊരു ഇതുള്ളതില് ഇവരൊക്കെ ചീത്ത പറയാനുണ്ട് ഓൾറെഡി. പിന്നെ നമ്മളെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആകുമ്പോ മാത്രമേ നമ്മളെ അടുത്തേക്ക് വരുള്ളൂ. ലാസ്റ്റ് ആകുമ്പോ പറയും, പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഏറ്റവും ലാസ്റ്റ്
പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ അത് എന്നോ നേരിട്ട് പറയില്ല. കാരണം ആദ്യത്തിനും ഞാനൊക്കെ എന്നൊക്കെ പറഞ്ഞാലും വലിയ ഇതില്ല, ഡിഫറൻസ് ഇല്ല.
കുറവാണ്. അതെ, സെയിം ഒരു
അപ്പോ നമ്മളെ പറഞ്ഞു കഴിഞ്ഞപ്പോ വേണ്ട, ബാക്കിയുള്ളവരുണ്ടല്ലോ, എനിക്ക് സേഫ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് ഇവര് ചീത്ത പറയണ്ട, അത്രേ ഉള്ളൂ.
അല്ല, ചേട്ടനെ ചീത്ത പറയാൻ തോന്നൂല, കാരണം സാറിനെ ചിലപ്പോ ചിരിക്കായിരിക്കും.
നൈസായിട്ട്
അതെ.
ഓ ഇത് കണ്ടിട്ട്.
ഇത് കണ്ടിട്ട് എന്താ പറയാ, കാരണം നമുക്ക് എല്ലാവർക്കും റിലാക്സ് ചെയ്യാനുള്ള ടൈം.
എനിക്ക് ആ ക്യാരക്ടറൊന്നും എനിക്ക് എന്തോ ഭാഗ്യം കൊണ്ട് പറ്റിയതാണ്. എന്റെ ശരിക്കുള്ള ക്യാരക്ടർ ഇവർക്കൊക്കെ അറിയാം. ആ ക്യാരക്ടർ ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ. അല്ല, ഇനി അതിലേക്ക് വരുവാണെങ്കിൽ ഇതിലെ ഓരോരുത്തരുടെ ക്യാരക്ടർ നോക്കുമ്പോൾ ഇപ്പം അഞ്ജലി എന്ന് പറയുന്ന ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇപ്പം ശിവന്റെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ ഇടയ്ക്ക് കുറച്ച് ചൊറിച്ചിലും ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പം ഇപ്പം അതായത് ഇങ്ങോട്ടൊന്നും എക്സ്പെക്ട് ചെയ്തിട്ട് ലവ് ചെയ്യുന്നൊരു വ്യക്തിയല്ല സീരിയലിൽ നോക്കുമ്പോൾ, വേണമെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും പറയാമല്ലോ. പക്ഷെ ഇൻ റിയൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് തോന്നുന്നത് എബൌട്ട് ഹെർ? That is ഉൾട്ടയല്ലേ?
നല്ല ആ അല്ല,
ഇവള്
ഇല്ലല്ലോ, പറയട്ടെ കൗണ്ടർ
ഇവള് എനിക്ക്
രക്ഷ ചിരിക്കുകയാണ്.
പറ.
അല്ല പറഞ്ഞോ നീ, അല്ല നീ പറഞ്ഞിട്ട് ഞാൻ പറയാം.
അല്ല ചേട്ടൻ പറ. അല്ല വേണ്ട
അതെ, അമ്മ പറഞ്ഞൊക്കെ ഞങ്ങളിപ്പോ പറയും.
ഏയ് പറഞ്ഞോ. അതെ
അല്ല,
വേണ്ട,
നീ പറഞ്ഞോ
ആദ്യം ഗോപിയെ പറഞ്ഞു, എന്നിട്ട് അതോ കറക്റ്റ് ആണോ എന്ന് സജിൻ പറഞ്ഞാൽ മതി.
അതെ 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 പറഞ്ഞോ.
ഗോപിക
അഞ്ജലിന്റെ കൊറേയൊക്കെ എനിക്കുണ്ട് തോന്നുന്നു. മീൻസ് എല്ലാവരുടെ ഇപ്പൊ ചേട്ടന്മാര് ചേച്ചിമാര്.
പൊട്ടത്തരല്ലേ, അതല്ല, അല്ലാത്ത കാര്യം ചോദിക്കുന്നത്.
അല്ല, അഞ്ജലിയുടെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 70% സ്വഭാവം ഉണ്ട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
ഓക്കെ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൾക്കും പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ എന്താ പറയാ, ഇവൾക്കറിയാം എപ്പോ ആരോട് ഇപ്പൊ നോ പറയേണ്ടടുത്ത് നോ പറയാം. പക്ഷെ അത് ചില സമയത്ത് അത് പാരയായിട്ടും വരാറുണ്ട്.
ആ,
അവരെങ്ങനെ വിചാരിക്കും, അല്ലെങ്കിൽ ചുറ്റും കണ്ടു നിൽക്കുന്നവര് അതെങ്ങനെയാ എടുക്കാന്ന് ഇവൾക്ക് അറിയില്ല.
അവർ ടേക്ക് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന്
ആയിരിക്കും
ഞാൻ എങ്ങനെയാണ് അത് അതുപോലെ പറയും, മനസ്സിൽ വെച്ചിട്ട് വേറെ അത് പറ്റില്ല.
പറയും. പക്ഷെ നമുക്കൊക്കെ ഇപ്പം
സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് ഓപ്പൺ ആയിട്ട് പറയും.
ആ പറയും, പക്ഷെ അത് എനിക്ക് തന്നെ പറയും.
ഇപ്പം
അത് ഭാര്യയാവാറുണ്ട്.
ബാക്കി നമുക്ക് എല്ലാവർക്കും അറിയാം ഇവൾ ഇതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്, നമുക്കൊക്കെ ഇവളറിയുന്നവർക്കറിയാം. പക്ഷെ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് ഇവളെന്താണ് ഇങ്ങനെ സംസാരിക്കണേ, ഇവളെന്താണ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, ഏത് സമയത്ത് എങ്ങനെ റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ഓ
അത് ഭയങ്കര പ്രശ്നമാണ് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിപ്പോ എന്നെ കുറ്റം പറയേണ്ട ടാസ്ക് ആണോ?
ആണല്ലേ?
എന്താ കുറ്റം പറഞ്ഞാലോടി
അല്ല, ഇതിപ്പോ എന്നെ കുറ്റം പറയാനുള്ള ടാസ്ക് ആണോ?
അല്ല, ഇത് ഓരോ
എങ്ങനെയാണെന്ന്,
ഇവിടേക്ക് എത്തുമ്പോ ഒരു
ആൾക്കാർ ഇത് എത്തും അവിടെ,
അതായത് അതാണ്
എത്തല്ലേ?
ഇതെല്ലായിടത്തും എത്തും.
എങ്ങനെയാണ് അഞ്ജലിയും ഗോപികയും എങ്ങനെയാണെന്നാണ് എന്റെ അടുത്ത് ചോദിച്ചത്.
ആ ഓക്കെ ഓക്കെ ശരി.
ഇത് മാക്സിമം ഇപ്പൊ യൂട്ടിലൈസ് ചെയ്തു നിങ്ങൾക്കും കൂടെ എത്താനുള്ളതാണ് ഈ ക്യാരക്ടർ പരിപാടിയെ.
അതെ അതെ.
റീൽ വേഴ്സസ് റീൽ ആണ് ഈ ഒരു സെഗ്മെന്റ് എന്ന്
ആ
അത് നല്ല ചോദ്യാട്ടോ, നല്ലതാ.
വേണമെങ്കിൽ പറയാം. നല്ല സാധനമല്ലേ ഇത്?
ചേടാ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് മാത്രമല്ല,
ചേട്ടന് ഇഷ്ടപ്പെട്ടു, ഇനി ചേട്ടനെ പറ്റി പറയാം.
ആ ആ
ഇനി എന്നെ പറ്റി പറയൂ.
ഓക്കെ, ഇനി സജ്ജൻ വേണമെന്ന് ക്ലാപ്പ് ചെയ്തോളൂ.
ചേട്ടനെ പറ്റി ഞാൻ പറയാം.
ഇനി സജ്ജൻ ഓക്കെ, സജിന്റെ സീരിയലിലെ ക്യാരക്ടർ എല്ലാവർക്കും അറിയാം.
അതെ,
പക്ഷെ റിയലി എങ്ങനെയാണ്? എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം, സജിൻ ഒന്നല്ല രണ്ടല്ല ഒരുപാട് ക്യാരക്ടർ ഉണ്ട്.
അത് ചോദിക്കും.
അതെ
കറക്റ്റ്.
കറക്റ്റ് ആണോ?
ഞാനത് പറയാൻ നിൽക്കരുത്.
സത്യം
സത്യം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എനിക്കൊന്നും ഇത്ര ക്ഷമയില്ല. ഇവന്റെ ക്ഷമ ചില സമയത്ത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, ഞാനിത് പെട്ടെന്ന് ഇവനിതൊക്കെ പഠിച്ചതായിരിക്കും. പക്ഷേ എന്നിട്ട് ഞാൻ ഈ ക്ഷമ കാണിക്കുന്ന ഓപ്പോസിറ്റ് ഒരാളുണ്ടാവും, ഇവനിങ്ങനെ തന്നെയാണോ ഇങ്ങനെ ആ ഭാവങ്ങൾ. അപ്പൊ അതുണ്ടല്ലേ ചില സമയത്തൊക്കെ ഇവരിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ദേഷ്യം വരും. ആ കുഴപ്പമില്ല എന്നൊക്കെ ഇരിക്കും. അപ്പൊ ഞാൻ തിരിച്ചിട്ടുണ്ട്, അതുണ്ട്.
തിരിച്ചോ? ഓ
അതാ പറഞ്ഞത്, എല്ലാം ഇപ്പൊ പറഞ്ഞത് വളരെ കറക്റ്റ്.
അതെ
ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ, പറഞ്ഞുതരാം പിന്നെ.
ആ
പറയണേ.
അതെ,
അതല്ലേ, ഇപ്പൊ തന്നെ പറയണം കേട്ടോ.
ഇനി ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ.
ഞങ്ങൾക്കൊക്കെ അറ്റാക്ക് വരാത്ത ഭാഗ്യം എന്ന് വിചാരിച്ചു.
ആണല്ലേ?
സത്യം, നമ്മള് വെറുതെ റൂമിൽ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും.
ആ
അപ്പുറത്തെ പോയി ആ എഫേർട്ട് മനസ്സിലാക്കണം. ഷോർട്ടിന് വിളിച്ചാ പോവാൻ അതൊന്നല്ല, ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി വീടിന്റെ പുറത്ത് പോയി ജനലിന്റെ അവിടെ പോയിട്ട് എന്തൊക്കെയോ ഒരു ശബ്ദം ഉണ്ടാക്കി ഞങ്ങളെ പേടിപ്പിക്കും.
അതെ, ഞങ്ങളിങ്ങനെ കയ്യിൽ.
എല്ലാം ഞങ്ങളിപ്പോ ഇങ്ങനെ പേടിച്ച ഷോർട്ടിന്, മീൻ ഇപ്പഴല്ല, ഷൂട്ടിനിരിക്കുമ്പോ അയ്യോ പേടിച്ചായിരിക്കും, സജിൻ ചേട്ടൻ വരുമോ, ഇതുവഴി വരുമോ, അതുവഴി.
പക്ഷേ ആ വീഡിയോ കൂടി ഉണ്ടതായിരുന്നില്ലേ?
ഞാനും ഇവള് അപ്സര, ഞങ്ങളെ മൂന്നുപേരും പേടിപ്പിക്കലാണ്.
അതെ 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 അതെ, എത്ര പ്രാവശ്യം അല്ലേ, എത്ര തവണ ചേട്ടൻ.
നമ്മൾ എന്നിട്ട് കൊറേ പണി തിരിച്ചു കൊടുക്കാൻ നോക്കി, പക്ഷെ
അത് നമുക്കെന്താ അറിയാം, വേറെ ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും പണി തരാനുള്ള പ്ലാൻ ആണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ.
ഓക്കെ.
ചേട്ടനൊന്നും അറിയാം, ചേട്ടൻ വേറെ എന്തോ പണിയൊക്കെ എടുത്തോണ്ടിരിക്കും, നമ്മളത് ശ്രദ്ധിക്കില്ല. പിന്നെ പെട്ടെന്ന് ആളിങ്ങനെ ഒരു ഇപ്പം പറഞ്ഞില്ലേ കൊറേ ആ അതെ അതെ ഇങ്ങനെയായത് ചിലപ്പോ അത് പറയണ്ട,
ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമറാണ്
എല്ലാരും ഒരു സ്ഥലത്ത് വെച്ചിട്ട് ബ്രേക്ക് ചെയ്യണ്ടേട്ടാ.
എല്ലാം എല്ലാം പറയാൻ പറ്റില്ല,
കേട്ടല്ലേ?
പറയാൻ പറ്റില്ല.
ആ അത് വേണ്ട, മറ്റേത് അത് വേണ്ട.
എല്ലാം എല്ലാം പറയാൻ പറ്റില്ല.
ഇനി അച്ഛൻ പറയുന്നതിന് മുമ്പ് ഞാൻ പറയാം, എനിക്ക് തോന്നുന്ന കാര്യം പറയാം.
അതെ. ആ
നോർമലി വലിയ പരിചയമില്ലാത്തൊരു വ്യക്തി സജിനെ വിളിക്കുന്നു, കാണുന്നു. അപ്പൊ സജിൻ ആ ഓക്കെ, അതെ അതെ, ആ അങ്ങനെ ഉണ്ടായിരുന്നു, അതെ അതെ ശരി ഓക്കെ.
മാന്യ.
പക്ഷെ ആ സമയത്ത് വളരെ പരിചയമുള്ള കാര്യം, എടാ പറയടേ, അല്ല ഇത് നോർമലി എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ആ
പക്ഷെ അവിടെ ഡിഫറെന്റ് ഡിഫറെന്റ് നമുക്കൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്യാരക്ടറാണ്. സജിന് നല്ല രീതിയിൽ ക്യാരക്ടേഴ്സ് ഉണ്ട് അല്ലേ? അമ്മ റൈറ്റ്.
എന്താ അത് എല്ലാവരും പറയും, എല്ലാവരും വെച്ചാൽ എന്നെ അറിയുന്നവരെ പറയും, ഷഫ്നിയൊക്കെ പറയും, ഷഫ്നി അമ്മയൊക്കെ പറയും, നീ എന്താണ് ചോദിക്കും.
ശരിക്കും നീ ആരാണ്?
അതന്നെ.
പറയൂ.
നല്ല പണിയും കൊടുക്കും. ഓക്കെ, സന്തോഷമായല്ലോ.
ആ പിന്നെന്താ,
സന്തോഷായി.
ആ എന്റെ കഴിഞ്ഞല്ലോ.
ഇനി രാജേട്ടൻ പറയാം, ഇനി അവിടെ അവിടെ അതാദ്യമേ കഴിഞ്ഞല്ലോ, ഒന്ന്
ആ എന്റെ കഴിഞ്ഞു.
ചേട്ടന് കഴിഞ്ഞു.
ആ എന്റെ കഴിഞ്ഞു. ഞാൻ എന്നല്ലേ പറഞ്ഞത് ചീത്ത പറഞ്ഞ.
ആ ആദ്യം
അത് കഴിഞ്ഞു.
വേണേ ഒന്നുകൂടെ ആക്കാം. ഇത്
അല്ല
അതെ
കഴിഞ്ഞ് നമ്മുടെ അച്ചുകൂട്ടനെ പറ്റി പറയാം.
റിയൽ എങ്ങനെയാണ്?
കാരണം യെസ്,
ആര് തുടങ്ങും?
തുടങ്ങിയിട്.
കാരണം ഒരുപാട് ഉപദേശങ്ങളൊക്കെ സജിൻ കൊടുക്കാറുണ്ടെന്ന് എനിക്കറിയാം.
ആ അല്ല, അച്ഛൻ്റെ അത് ഇവര് തമ്മിലൊരു ബോണ്ടിങ് വേറെ, അത് ഒരു
അതെ.
അത് മൈൻഡ് ചെയ്യണ്ട.
അതെ അതെ.
മുജ്ജന്മം എന്നുള്ളൊരു സാധനം ഉണ്ട് അതിന്റെ.
അല്ല, നേരത്തെ സജിചേട്ടനെ പറ്റി പറഞ്ഞില്ലേ, ഓരോരുത്തരും ഇങ്ങനെ ഓരോ രീതിയിലാന്നുള്ളത്.
ആ
നമ്മൾ രണ്ടുപേരും തമ്മിൽ രണ്ട് രീതിയിലല്ലോ. ഒന്ന്, നമ്മൾ ഏകദേശം പറയുന്നത് ഇപ്പൊ ഇഷ്ടപ്പെടുന്ന സിനിമകളായിരുന്നാലും പറയുന്ന കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഒരേപോലെ, രണ്ടുപേർക്കും അങ്ങനെ തർക്കങ്ങൾ വരാറില്ല. തർക്കങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പോലെ വിജയുടെ സിനിമ, സൂര്യയുടെ സിനിമ, ലാലേട്ടന്റെ സിനിമ, മമ്മൂക്കയുടെ സിനിമ,
വിജയുടെ സിനിമ ഇറങ്ങുമ്പോ മാത്രമേ ഉള്ളൂ.
ഓ, ആ രീതിയാണ് വരുന്നത്.
അപ്പൊ എല്ലാം ആയില്ലേ ഇപ്പൊ?
ഇത്
എല്ലാമായല്ലോ.
അപ്പോഴാണൊന്ന് ഇവര് തല്ലുകൂടി കാണുന്നത്, അല്ലെങ്കിൽ മൊത്തം അടയും ചക്കരിയാ.
അമ്മേ.
അതെ അതെ
ഇവര് തല്ലുകൂടി കാണണ ഈ ടോപ്പിക് വരണം.
അപ്പൊ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള സീക്രട്സുകൾ അറിയാവുന്ന
ആ ആ
അതെ.
സൂക്ഷിപ്പുകാര് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
അല്ല, ഞങ്ങൾക്ക് സീക്രട്ട് ഒന്നുമില്ല. ഞങ്ങളെ സിനിമ തന്നെയാണ് ഞങ്ങളുടെ ഇത്.
ഞങ്ങളെ സീക്രട്സ് നമുക്ക് സിനിമ സംസാരിക്കുക, അത്രയേ ഉള്ളൂ അല്ലേ?
ഞങ്ങൾക്ക് അല്ലാതെ വേറെ സീക്രട്സ് ഒന്നുമില്ല.
അല്ല, ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോ
അതിപ്പോ എന്തിനാ പറഞ്ഞു? ഞങ്ങൾ ആരും അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ. നമ്മളങ്ങനെ പറഞ്ഞോ
അതെ അതെ.
അതിനാ വേറെ രീതിയിലൊന്നും പറഞ്ഞില്ലല്ലോ, സീക്രട്സ് മാത്രം
രാഘവോ?
പക്ഷെ ഞങ്ങളായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ഇവര് രണ്ടുപേരുള്ള കളികൾ മീൻസ് ഒരു
വേണമെങ്കിൽ അങ്ങനെ പറയാമല്ലോ.
ഇവര് കണ്ണുകൊണ്ടൊക്കെ ഭയങ്കര ഇതാണ്, നമുക്കൊന്നും കിട്ടില്ല സാധനം.
ഫണ്ണി ആയിട്ടുള്ള. അതെ അതെ
കണ്ണുകൊണ്ട് കഥ
അതൊക്കെ ഇവർക്ക് അറിയാം.
നൈസായിട്ട് മറ്റേ എടാ ഇങ്ങനെ മതി ചെയ്തെന്നുള്ള രീതിയിലല്ലേ?
അതെ അതെ.
അല്ല, ഇവയെ മൊത്തം വിളിക്കാൻ പറയാ, ഞങ്ങൾക്ക് എവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റൂല. സത്യം ചേട്ടാ, ഒരു കാര്യം ഇപ്പം ഒരു ആണും പെണ്ണും ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്കത് ഇതാ.
ഞങ്ങൾക്ക് റൂം അടച്ചിട്ട് കുറ്റിയിടൊക്കെ വേണം.
അല്ല, ഒരാണും പെണ്ണും അങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങക്ക് ഓക്കെ ആയിരുന്നു.
പ്രശ്നം.
പക്ഷെ ഇത് രണ്ടാണുങ്ങൾ, അതുകൊണ്ടാണ് ക്യാമറ.
ഇത് കുറച്ചു നേരല്ലേ, ഇത് രാവിലെ തുടങ്ങിയാല് ബ്രേക്കിന് വിളിക്കും ഇവര് രണ്ടുപേരും, വാ കഴിക്കുക.
അതെ, എത്ര സമയം.
കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവര് അവിടെ ഇരിക്കും. ഷൂട്ടില്ലാത്ത
അച്ചൂട്ടാ വാ, പായ അവിടെ ബെഡ് കിട്ടി, കമോൺ.
അതെ, കിടക്കുകയാണെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കൽ മാത്രമാണ് ഒരാൾ വേറെ ഒരാൾ അങ്ങനെ കഴിക്കുന്നത്.
എന്നിട്ട് അവിടെ പോയി കുശു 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 കുശു
എന്താണ്?
കാരണം
ഇല്ല, അച്ചു അവിടെ
അല്ല, അവന്റെ ഫ്രണ്ട്സ്
അച്ചു
അച്ചു അസിസ്റ്റന്റ്
ഒക്കെ
ഫ്രണ്ട്സ് അവരെ
ഡയറക്ടറായിട്ട് വന്ന കാരണം അവരുടെ കൂടെ ഇരുന്നിട്ടാ കഴിക്കാറ്.
അവൻ ഡയറക്ഷൻ സൈഡിൽ
ഭക്ഷണം കഴിക്കാ, നമ്മളെല്ലാരും ഒരുമിച്ച് കഴിക്കും.
അപ്പൊ നമ്മുടെ കൂടെ വന്നിരുന്ന് കഴിക്കാറില്ല എത്ര നിർബന്ധിച്ചാലും.
അല്ല, എനിക്ക് ഞാൻ ഭയങ്കര വലിച്ചു വാരിയാ കഴിക്കും. ഇഷ്ടമുള്ളത് നമ്മുടെ പ്രൊഡക്ഷന്റെ സൈഡിൽ പോയിരുത് അങ്ങനെ.
ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അവിടെയുള്ള ഫുഡല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
എന്നാലും അതിനൊരു കലയുണ്ടല്ലോ കഴിക്കുന്ന രീതി.
അല്ല, ഇതിലൊരു ടേബിൾ മാനേഴ്സ് ഉണ്ടല്ലോ.
ഇനി ചിലപ്പോ അതായിരിക്കും അവൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കണ്ടാവും ഇഷ്ടമുള്ളത്.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല.
അപ്പൊ നമുക്ക് തരണം.
തരാണ്ടിരിക്കാൻ
തരാതിരിക്കാൻ
അതാ ഇപ്പൊ പറഞ്ഞ നന്നായി, നീ എന്തായാലും കഴിഞ്ഞപ്പോഴേ പറഞ്ഞല്ലോ നീ.
കഴിഞ്ഞെങ്കിലും.
ഞാൻ ആക്ച്വലി ഇതിനു വേണ്ടി വേറൊരു സെഗ്മെന്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം പറയാൻ റെഡി ആയിട്ട് നിന്നു എന്തായാലും അല്ലേ? ഇപ്പോഴല്ല.
ഇനി അപ്പു അപ്പു ചോദിച്ചില്ലല്ലോ.
ഓക്കെ, ഇത്
അല്ല അപ്പൊ
വേറൊരു കണക്റ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു.
അതെ
ഇനി രക്ഷപറ്റി പറയൂ, എന്താണ്?
ആ
എന്നെ പറ്റി ഇവരല്ലേ പറയണ്ടത്?
യെസ്
ഞങ്ങള് പറയാം അത്.
പറഞ്ഞു
യെസ്.
വളരെ നല്ല നല്ല സ്വഭാവമുള്ള
ആലോചിച്ച്
അതെ, അടക്കോ ഒതുക്കോ.
നല്ല കുട്ടിയാണ്, അടക്കം ഒതുക്കമുള്ള.
ഇല്ല, രക്ഷയുടെ കാര്യം ഞാൻ പറയാം. രക്ഷയ്ക്ക് അറിയാം എവിടെ എങ്ങനെ നിക്കണമെന്ന് രക്ഷയ്ക്ക് അറിയാം.
എവിടെ എങ്ങനെ നിൽക്കണോ? ഡിപ്ലോമാറ്റിക് എന്ന് വേണം പറയാൻ.
അതെ, ഡിപ്ലോമാറ്റിക് ആണ്
ഓഹോ,
അല്ല, അതാ ഈ വെറുപ്പിക്കലില്ല.
അല്ലേ? ഇല്ല, ആ
ആ എന്താ ഞാൻ വെറുപ്പിക്കലുണ്ട് എന്നാണോ?
നീ വെറുപ്പിക്കലെന്നല്ല പറഞ്ഞത്.
പൊട്ടത്തരങ്ങൾ പറയില്ല, നീ പൊട്ടത്തരങ്ങൾ പറയില്ലേ, രക്ഷാ പൊട്ടത്തരം പറയില്ല.
പക്ഷെ ഇവള് കോമഡി പറയുന്ന ഭയങ്കര സീരിയസ് ആയിട്ടായിരിക്കും.
ആ
ആര്?
രക്ഷ
ആ
സീരിയസ് ആയിട്ട് പറയുന്നതൊക്കെ കോമഡിയാവും.
അവള് സീരിയസ് ആയിട്ട് പറയും, പക്ഷെ നമ്മളെല്ലാരും ചിരിച്ച് മണ്ണ് തപ്പും. അതായത് അപ്പുവിന്റെ പോലെ തന്നെ. അപ്പു അങ്ങനെ
ആ ഒരു ട്രൈറ്റാ.
അങ്ങനെ ആയിപ്പോയി.
ആ ആ
3.5 വർഷം കൊണ്ട് ഞാൻ അങ്ങനെ ആയിപ്പോയി.
എനിക്ക് തോന്നുന്നു അവള് അഭിനയിച്ച് അഭിനയിച്ച് അങ്ങനെ ആയിപ്പോയി.
പിന്നെ അതുപോലെ ഈ
ചേച്ചി എൻ്റെ അടുത്ത് പറയാറുണ്ട്, നീ അഭിനയിച്ച് അഭിനയിച്ച് ഇപ്പം അപ്പു തന്നെയാണോ?
ശരിക്കും അങ്ങനെ ആയോ?
ആ, ഞാൻ അങ്ങനെ തന്നെ ഇടയ്ക്ക് എന്നോട് അങ്ങനെ അങ്ങ് പെരുമാറിപ്പോവും. എന്ത് ചെയ്യാ,
ശരി,
അല്ല, ഇത് ശരിക്കും ഒരു നെഗറ്റീവ് ടച്ചുള്ള ക്യാരക്ടറാണ്. പക്ഷെ ആൾക്കാർക്ക് സാധാരണ നെഗറ്റീവ് ഷെയ്ഡുള്ള ആൾക്കാർ ഇഷ്ടപ്പെടില്ല.
ഓക്കെ.
ഇത് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഈ ക്യാരക്ടറിന് എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരുന്നു. കാരണം അവര് പറയുന്നത് ഈ കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂ, കുട്ടി ചെയ്യുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്. പക്ഷെ സാധനം വില്ലത്ത് നമുക്ക് ഉള്ളിലുള്ളവർക്ക്
ഞാൻ എപ്പം പോയിട്ട് ഒന്ന് പ്രതികരിക്കല്ലോ എല്ലായിടത്തും കേറിയിട്ട്.
ഓഡിയൻസിലെ ഒരുപാട് പെമ്പിള്ളേരെ റിപ്രസെന്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
അതുകൊണ്ട് അത് കറക്റ്റായി.
അതെ അതെ അതെ,
അതെ
പിന്നെ അഭിനയിക്കേണ്ടി വന്നില്ല എന്ന് തോന്നുന്നു. അല്ല,
എല്ലാം സെയിം ആണല്ലോ.
അതെ അല്ലേ, നമ്മളെ വീട്ടിൽ ഇപ്പൊ എന്താണ്, ഇപ്പൊ എന്തെങ്കിലും കാര്യം എനിക്ക് വേണമെങ്കിൽ ഞാൻ അത് തന്നില്ലെങ്കിൽ ഞാൻ ചോദിക്കും അതെന്താ എനിക്കെന്താ, അല്ലെങ്കിൽ എവിടെ പോവുകയാണെങ്കിൽ തന്നെ
മറ്റേ മീനിന്റെ കഷ്ണല്ലേ പകുതി തരാൻ ചേട്ടൻ കൊടുത്തു അത് പറ.
അല്ല അതല്ല,
ഒരു ചോക്ലേറ്റ് തന്നെ 3 വർഷം കഴിഞ്ഞിട്ട് അവിടെ കിട്ടിയത്. അത് ഞാൻ പിന്നെ പറയാം. ആരാ, ഗിരീഷാണോ തന്നെ ഒരു ചോക്ലേറ്റ് ചോദിച്ചിട്ട്?
അതെന്ത് സംഭവം? ആ അതെ അതെ, സത്യം സത്യം
ആമേ റൈറ്റ്?
ആ മറ്റേ വീഡിയോയില് ഉണ്ടായിരുന്നു.
സത്യം. അപ്പൊ എനിക്കാണെങ്കിലും ഞാൻ എന്തായാലും എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെ ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പൊ അങ്ങനെയല്ലേ, ഇപ്പൊ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ പിന്നെ ഇപ്പൊ ഇവരുടെ സാഹചര്യം അനുസരിച്ചല്ലേ എനിക്ക് വേണമെന്ന് പറയോ, അഭിപ്രായം പറയാലോ.
അതെ,
അങ്ങനെ
പിന്നെ ഹസ്ബൻഡ് നമ്മളെ കുറച്ച് കെയർ ചെയ്യണം എന്നൊക്കെ സ്വതവേ നമ്മളെല്ലാവരും റിയലിസ്റ്റിക് ക്യാരക്ടർ, അതുകൊണ്ട് എന്റെ കുറെ അതിലെനിക്ക്
കെയർ ചെയ്ത്. അതെ.
അല്ല അതാ
ഉണ്ട്.
ഈ ഒരു ഗ്രേ ഷെയ്ഡ് എന്നൊക്കെ പറയുമ്പോഴേ ഇപ്പം എനിക്ക് തോന്നുന്നു ഗിരീഷ് ഇല്ല, ഇപ്പം ഗിരീഷ് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, ചെന്നൈയിലെങ്ങാണ്ട് ഒരു സീരിയലിന് പോയ സമയത്ത് അത് കഴിഞ്ഞ് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലെങ്ങാണ്ട് വന്നപ്പം ആൾക്കാർ ചീത്ത പറയുമായിരുന്നു സംതിങ്. അതപ്പോൾ ക്യാരക്ടറിൻ്റെ ഗുണം കൊണ്ടാണ്.
അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളുടെ ഓരോ ക്യാരക്ടേഴ്സ് വെച്ച് നോക്കുമ്പോൾ വെളിയിലുള്ള റെസ്പോൺസ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രക്ഷയോട് ഞാൻ ചോദിക്കുവാണെങ്കിൽ.
എൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ ഒരു എന്താ മോളെ ഇത് മാത്രം ചോദിക്കും.
ആ
ബാലേട്ടനെ ലാസ്റ്റ് ബാലേട്ടനെ അങ്ങനെ പറയണ്ടായിരുന്നു.
ആ
കാരണം അവർക്കറിയാം എന്താ വെച്ചാൽ അപ്പു ഇങ്ങനെയല്ല, അപ്പു നാളെ പോയി സോറി പറയും, കുറ്റബോധം വരും, ഇതിപ്പം പറയണ്ടായിരുന്നു എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പൊ അപ്പു അങ്ങനെ ചെയ്യും. വേറെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ ഇപ്പം ഒരു നെഗറ്റീവ് ക്യാരക്ടർ ആയിട്ട് ഒരു ആൾ ചെയ്യുകയാണെങ്കിൽ അവർ ഫുൾ അത് തന്നെ നെഗറ്റീവ്. ഇതിപ്പോ റിയലിസ്റ്റിക് ക്യാരക്ടറാണ്. നമ്മൾ ചിലത് ഇപ്പൊ വീട്ടിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിയാണല്ലോ എന്നുള്ളത് നമുക്കൊരു റിഗ്രറ്റ് ഉണ്ടാവുമല്ലോ, അത് വേണ്ടായിരുന്നു എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പൊ ആ കഥാപാത്രം തന്നെ ആളും.
അതെ.
അപ്പൊ അതുകൊണ്ട് അപ്പു എന്തായാലും നാളെ വന്ന് സോറി പറയുന്ന എല്ലാ പ്രേക്ഷകർക്കും പറയുന്നതുകൊണ്ട് തുടക്കമായിരുന്നു. അപ്പൊ ഇന്നിങ്ങനെ ഞാൻ ദേഷ്യം ഫസ്റ്റ് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഞാൻ തൊട്ടനെ പിടിച്ചതിനൊക്കെ ഇങ്ങനെ അത് ശരിയില്ല ഇത് ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
പറഞ്ഞുണ്ട്.
അപ്പോഴാണ് എല്ലാവരും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ചേഞ്ചസ്, എനിക്ക് കോമഡി വന്നു, അതിനിടയിൽ എനിക്ക് എൻ്റെ കഥാപാത്രത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഇടയ്ക്ക് വന്നു. സോറി പറയുക, ഇടയ്ക്ക് പെട്ടെന്ന് പോയി ചീത്ത പറയും, പെട്ടെന്ന് കോമഡി ആക്കും, പിന്നെ ഒന്നും അറിയാത്ത നിഷ്കളങ്ക പോലെ, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം. ഉം.
അതുകൊണ്ട് അവർക്ക് അറിയാം. അപ്പൊ അവർ പറഞ്ഞു ബാലേട്ടനോട് പറഞ്ഞത് അങ്ങനെ പറയണ്ടായിരുന്നു, വിഷമായില്ലേ, ഇങ്ങനെയല്ലായിരുന്നു പറയണ്ട, ആ രീതിയിൽ മാത്രം, അല്ലാതെ എൻ്റെ അടുത്ത് ദേഷ്യം ഇതുവരെ കാണിച്ചില്ല.
ഉം.
എല്ലാവരും സ്നേഹത്തോടെ അപ്പുന് ഇഷ്ടമാണ്, എൻ്റെ ഒരു കഥ ഞാനും ഇങ്ങനെയാണ് അപ്പുനെ പോലാന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
കാണിച്ചിട്ടില്ല.
എന്നെ കാണുന്നവരൊക്കെ പറയുന്നത് ഞാൻ അപ്പുനെ പോലെ തന്നെ എൻ്റെ സ്വഭാവം, ഞാൻ എൻ്റെ വീട്ടിൽ ഇത് തന്നെയാണ്. എൻ്റെ ഡബിങ് ആർട്ടിസ്റ്റ് പോലും പറഞ്ഞിട്ടുണ്ട്,
അല്ല, ഒരുവിധ ആൾക്കാരൊക്കെ തന്നെയാണ്.
ആ ആ
ദേവ് പോലും പറഞ്ഞിട്ടുണ്ട്, ഡബ് ചെയ്യുന്ന സമയത്ത് അവളും അതുപോലെ തന്നെയാണ്. അപ്പൊ എനിക്ക് ഈ കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പൊ എല്ലാവരിലും ഉണ്ടായത് കൊണ്ട് ആരും അങ്ങനെ പറഞ്ഞില്ല.
അതെ.
എനിക്ക് പക്ഷേ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ആ
അതായത് എന്റെ ക്യാരക്ടർ കണ്ണനെന്ന് പറഞ്ഞിട്ട് ഇവിടെ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു ക്യാരക്ടർ ആണല്ലോ. അപ്പൊ അവന് ആരും മൈൻഡ് ചെയ്തില്ല, ആ കണ്ണ ആ ഓക്കെ, ആ ഒരു സ്നേഹമായിരുന്നു.
അതെ, ഒരു ഫൺ ആ സാധനമായിരുന്നു.
പക്ഷെ തിരിച്ച് ഇടയ്ക്ക് വെച്ച് പോയിട്ട് അളിയൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും വില്ലനായിരുന്നു, ടെററായിരുന്നു,
ആ
ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ പുറത്തിറങ്ങി നടക്കുമ്പോഴത്തേക്കും ഞാൻ ഒരു ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട്.
ഉം. ആ
അപ്പൊ ഇങ്ങനെ കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും കുറെ തൊഴിലുറപ്പ് ചേച്ചിയാരും കൂടെ എൻ്റെ അമ്മ അവിടെ വന്ന് ഇറങ്ങി. പിന്നെ പറയാനൊന്നുമില്ല, എടാ കണ്ണ നീ കാരണം ആ കുടുംബം ആ ബാലേട്ടൻ ചിപ്പി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ദേവേടത്തി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങി. എന്നിട്ട് ലാസ്റ്റ് ഇത് നിർത്തുന്നില്ല, പറഞ്ഞോണ്ടിരിക്കുക, ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക.
ആ ആ
അപ്പം ഞാൻ ഇങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കുമ്പോഴത്തേക്ക് അവരൊക്കെ പുറത്തുള്ളവർ വിചാരിക്കും ഞാൻ എന്താ തെറ്റ് ചെയ്തിട്ട് പ്രശ്നക്കാരനെന്ന് വിചാരിക്കും.
പ്രശ്നക്കാരനാന്ന് കടയിൽ ചെന്നിട്ട്.
പക്ഷെ സ്നേഹം കൊണ്ടാ പറയുന്നത്, അത്രയും അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് പറയുന്നത്.
അതെ.
എന്നിട്ട് പക്ഷെ അതിൽ ഒരമ്മമ്മക്ക് മാത്രം എന്തോ എൻ്റെ അടുത്ത് ഇച്ചിരി കലിപ്പോട്ടാണ്. ഒരു മൺവെട്ടി വെച്ച് ഇവനെ അങ്ങനെയൊക്കെ.
എങ്ങനെ ഊരിപ്പോന്നു പിന്നെ?
അല്ല, അത് പിന്നെ നമ്മളിങ്ങനെ കരഞ്ഞ കാണിച്ചപ്പോ
ഇനി അല്ല, ഉടനെ ഇനി ഞാൻ ചെയ്യില്ല കേട്ടോ.
അല്ല, തൊട്ടടുത്ത് നിന്ന് ചേച്ചി ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കണ്ണ് നിറഞ്ഞായിരുന്നു, വിഷമിച്ച് വന്നായിരുന്നു.
അല്ലേ,
ഇങ്ങനെ പറഞ്ഞു, വേണ്ട, അത് അപ്പൊ അവന് കൊടുക്കുന്നതല്ലേ അവൻ അഭിനയിക്കാൻ പറ്റുള്ളൂ അതല്ലേ എന്ന് പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് അവൻ എന്നാലും അതല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വിട്ടേക്ക് അല്ലേ.
അത് അടിപൊളി.
അതിനുശേഷം ഒരുപാട് പേര് പുറത്തിറങ്ങുമ്പോൾ എടാ നീ ചെയ്തത് ശരിയായില്ല, അത് അങ്ങനെ പറയുള്ളൂ. എൻ്റെ അടുത്തൊക്കെ എന്ന് വെച്ചാൽ പ്രായത്തിന് ഇളയ പയ്യനാണല്ലോ. അപ്പൊ വീട്ടില് അമ്മമാര് കാണുമ്പോഴത്തേക്കും അവർക്ക് എപ്പോഴും വീട്ടിലുള്ള ഒരു പയ്യൻ ഒരു തെറ്റ് ചെയ്ത രീതിയിലായിരിക്കും. അപ്പൊ ഇങ്ങ് വാടാ, നീ ശരിയല്ല, മര്യാദയ്ക്ക് നന്നായിക്കോ എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
21st എന്റെ കല്യാണം വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും വരാൻ പറ്റില്ല. ആ സമയത്ത് എന്തായാലും ഷൂട്ട് ഉണ്ടാവും.
നിങ്ങൾക്ക് സ്പെഷ്യൽ പാർട്ടി എന്തെങ്കിലും കിട്ടിയായിരുന്നു?
അതിന് ഇവരിങ്ങോട്ട് ഇറങ്ങണ്ടേ, ഇവരെവിടേക്കോ ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കല്ലേ.
ഇവര് ആകാശത്തുനിന്ന് ധരിച്ചു വന്ന് വിട്ടിട്ടില്ല.
കോളേജ് പിള്ളേർ എല്ലാ ആൾക്കാർക്കും വന്നിട്ട് ഈ പ്രണയം എന്നൊക്കെ പറയുമ്പോ ഇവര് രണ്ടുപേര് ചെയ്യും അത് വേറൊരു ഇമ്പാക്ട്.
ചെറിയ കുട്ടികൾ വരെ
ആ
ചെറിയ കുട്ടി.
നോക്കിയിരിക്കും. ഞാൻ ആലോചിക്കും ഇവർക്കൊക്കെ എങ്ങനെയാ.
ചില സമയത്തൊക്കെ പറയണ്ട, അധികം ഓവറായിട്ട് ചെയ്യണ്ട ഇക്കാ എന്നൊക്കെ പറയാറുണ്ട്.
എന്റെ അടുത്ത് അച്ഛനും പറയാറുണ്ട്, ഞാൻ വരുന്നുണ്ട് ഇനി ലൊക്കേഷനില്.
കറക്റ്റോ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞപ്പോ പറഞ്ഞു, ചേട്ടാ എന്നോട് അത് പറയരുത്, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവൻ എന്നോട്.